കരിന്തളം വയനാട് നാനൂറ് കെ വി ലൈൻ നഷ്ടപരിഹാരം കണക്കാക്കുന്നതിന് മന്ത്രിതല ചർച്ചയുടെ തീരുമാനപ്രകാരം നടത്തുന്ന സർവേ നടപടികൾ പുരോഗമിക്കുമ്പോൾ കർഷകർ പുതിയ ആശങ്കയിൽ. ആറളം, അയ്യൻകുന്ന് പഞ്ചായത്തുകളിൽ നിരവധി വീടുകൾ ലൈനിന്റെ അടിയിൽ വരുന്നതാണ് പുതിയ ആശങ്കയ്ക്ക് കാരണം. രണ്ടായിരത്തി പതിനാറിൽ ആരംഭിച്ച പദ്ധതി ഏതുവഴി കടന്നു പോകുന്നുവെന്ന് കർഷകർക്ക് യാതൊരു വിവരവും ലഭിച്ചിരുന്നില്ല. നാൽപ്പത് മീറ്റർ വീതിയിൽ ലൈൻ കടന്നു പോകുന്ന പ്രദേശം കെ എസ് ഇ ബി അധികൃതർ ഒരു മാസം മുൻപ് അടയാളപ്പെടുത്തി തുടങ്ങിയതോടെയാണ് കൃഷിക്ക് പുറമെ വീടുകളും ലൈനിനടിയിൽ വരുന്നതായി കർഷകർക്ക് ബോധ്യപ്പെട്ടത്. ലൈൻ കടന്നു പോകുന്ന സ്ഥലത്തെ ഒരേക്കറിൽ താഴെ മാത്രം ഭൂമിയുള്ള നിരവധി സാധാരണക്കാരായ കുടുംബങ്ങളാണ് ഇതോടെ ഭൂരഹിതരാകുന്നത്. ലൈൻ കടന്നു പോകുന്ന കാർഷിക വിളകൾ നിറഞ്ഞ കൃഷിഭൂമി ഇതോടെ തരിശുഭൂമിയാകുന്ന സ്ഥിതിവിശേഷവും സംജാതമാവുകയാണ്.
മലയോര പഞ്ചായത്തിലൂടെ കടന്നു പോകുന്ന കരിന്തളം വയനാട് ലൈനുമായി ബന്ധപ്പെട്ട് സാധാരണക്കാരായിട്ടുള്ള ഈ പ്രദേശത്തെ ആളുകൾ ഉന്നയിച്ചിട്ടുള്ള ആശങ്കകളും അവരുടെ ഏഹ്, അവർക്കുണ്ടാകുന്ന നഷ്ടത്തെ സംബന്ധിച്ച് അവരുന്നയിച്ചിട്ടുള്ള സംശയങ്ങളുമൊക്കെ എത്രമാത്രം ഗൗരവമുള്ളതാണ് എന്നുള്ളത് ഈ കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ട് കെ എസ് ഇ ബിയുടെ ആളുകൾ ഈ ലൈൻ കടന്നു പോകുന്ന സ്ഥലത്തെ മരങ്ങൾ ഉൾപ്പെടുന്ന ആ, സാധനങ്ങളുടെയൊക്കെ ഏഹ്, അളവെടുക്കാനും അതിൻ്റെ കണക്കെടുക്കാനും വന്നപ്പോഴാണ് ഇതുവരെയും കൃത്യമായൊരു വ്യക്തതയില്ലായിരുന്ന എതിലെയാണ് ഈ ഇത് കടന്നു പോകുന്നത് എന്നതിനെ സംബന്ധിച്ച് കൈവശ ഭൂമിയുടെ ഉടമകൾക്കുണ്ടായിരുന്ന അവ്യക്തത ഏകദേശം മാറി കിട്ടിയിട്ടുണ്ട്. പക്ഷേ അത് കഴിയുമ്പോൾ നമുക്കറിയാം, ഇവിടെ നിരവധി വീടുകളുടെ മുകളിലൂടെയാണ് ഈ ലൈൻ കടന്നു പോകുന്നത്. എൻ്റെ ഏഹ്, പുറകിൽ തന്നെ കാണുന്ന ഏഹ്, ജീരകശ്ശേരി ആൻ്റണിയുടെ പുതിയതായി പണിതുകൊണ്ടിരിക്കുന്ന വീടിൻ്റെ നേർ മുകളിലൂടെ തന്നെയാണ് ഈ ലൈൻ കടന്നു പോകുന്നത്. ഏഹ്, ഒരേക്കറും ഏഹ്, ഉം, ചി- ചില്ലറ സ്ഥലം മാത്രമുള്ള ആ വ്യക്തി ആ വ്യക്തിയുടെ ബാ- ബാക്കി ഒരു വീട് വെക്കാനുള്ള ആകെ ഉണ്ടായിരുന്ന സ്ഥലമാണ് ഏഹ്, വീട് വെച്ചു. പക്ഷേ ഈ ലൈൻ കടന്നു പോകുമ്പോൾ ഉണ്ടാകാവുന്ന പ്രത്യാഘാതങ്ങൾ എത്രമാത്രം വലുതാണ്, ഗൗരവമുള്ളതാണെന്ന് നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല. ആ നിരവധിയായ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും എന്ന് പറയുന്നു. അത് സംബന്ധിച്ച് യാതൊരു വിധത്തിലുള്ള പഠനമോ അറിവുകളോ നമുക്ക് ലഭിച്ചിട്ടില്ല. ഇതിൻ്റെ അകത്ത് രാഷ്ട്രീയമോ മറ്റ് തരത്തിലുള്ള ഈ പദ്ധതിക്കെതിരെയുള്ള ഒരു ജനവികാരമോ ഇല്ല. ഈ പദ്ധതി നാടിനാവശ്യമാണ് എന്നുള്ള ഒരു വസ്തുത എല്ലാ ആളുകളും ഉൾക്കൊള്ളുന്നുണ്ട്. പക്ഷേ മാന്യമായ ന്യായമായ നഷ്ടപരിഹാരം ഇത്തരത്തിലുള്ള ആളുകൾക്ക് ലഭിക്കണം. ഈ സ്ഥലം ക- ലൈൻ കടന്നു പോകുമ്പോൾ ഇവരുടെ സ്ഥലത്തിന് മറ്റ് ത- ബാക്കിയുള്ള സ്ഥലത്തിന് യാതൊരു വിധത്തിലുള്ള വാല്യൂമില്ലാതെ അവിടെ കൃഷി ചെയ്യാനോ മറ്റ് നിർമ്മിതികൾ എടുക്കാനോ അതല്ലെങ്കിൽ വിൽപ്പന നടത്താനോ പറ്റാത്ത ഒരു സാഹചര്യമാണുള്ളത്. ഒരു തരത്തിലും ഈ ലൈൻ കടന്നു പോകുന്നത് ഒ- ഒരേക്കറോ രണ്ടേക്കറോ സ്ഥലത്തിൻ്റെ ഒരു സൈഡിലൂടെയോ അല്ലെങ്കിൽ ബാക്കിയുള്ള സ്ഥലത്തിന് വലിയ തരത്തിലുള്ള കേടുപാടുകൾ സംഭവിക്കാത്ത രീതിയിലോ അല്ല. ഈ ഏഹ്, അത് കോണോട് കോൺ കടന്നു പോകുമ്പോൾ ഇവർക്ക് ബാക്കി ഉണ്ടാകുന്ന സ്ഥലത്തിന് മറ്റൊരു യാതൊരു ഉപകാരവും ഇല്ലാത്ത ഒരു ഏഹ്, സ്ഥിതിവിശേഷമാണ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ വീട് ഉൾപ്പെടുന്ന ഈ സ്ഥലങ്ങൾ ബാക്കിയുള്ള പൂർണ്ണമായും സ്ഥലം ഏറ്റെടുത്തുകൊണ്ട് ന്യായമായ നഷ്ടപരിഹാരം കൊടുത്തില്ലെങ്കിൽ ഇവരൊക്കെ തെരുവിലേക്ക് ഇറങ്ങേണ്ട ഒരു സാഹചര്യമാണ് ഉണ്ടാകുന്നത്. അവരുടെ കൃഷിയും മറ്റ് അവർക്ക് കിട്ടുന്ന വരുമാന മാർഗങ്ങളൊക്കെ ഇതോടുകൂടി നശിക്കുകയാണ്. ഇപ്പോൾ അവരുടെ കിടപ്പാടം പോലും ഇല്ലാതാകുന്ന ആ ഒരു സാഹചര്യത്തിൽ പൂർണ്ണമായും ഇത്തരത്തിലുള്ള ആളുകളെ ആറളം പഞ്ചായത്തിലെ ആറളം ഫാമിൽ നിന്ന് വട്ടപ്പറമ്പ് മുതൽ നെടുമുണ്ട വരെ നിരവധി വീടിൻ്റെയും മറ്റ് കൃഷിഭൂമിയുടെ മുകളിലൂടെ കടന്നു പോകുമ്പോൾ ഈ ഇതിൻ്റെ നഷ്ടം വളരെ വലുതാണ്. അതുകൊണ്ട് തന്നെ ഇതിന് ന്യായമായ നഷ്ടപരിഹാരത്തിലേക്ക് ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റും ഗവൺമെൻറ്റും ഈ വിഷയം പരിഹരിക്കാൻ ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഒരിക്കലും ഈ പദ്ധതിക്കെതിരെ ഒരു ജനവികാരമോ ഒരു പ്രതിഷേധമോ പദ്ധതി നടക്കരുതെന്നോ ഒരു താല്പര്യമില്ല. പദ്ധതി നാടിനാവശ്യമാണ്, അതൊന്നുകൂടി പറയുന്നു. മറ്റു തരത്തിലുള്ള വിഭാഗീയ താല്പര്യങ്ങളൊന്നുമില്ല. പക്ഷേ നഷ്ടപ്പെട്ടു പോകുന്ന അവരുടെ ജീവനോപാധികൾ നഷ്ടപ്പെട്ടു പോകുന്ന ആളുകൾക്ക് നഷ്ടപരിഹാരം എത്രയും പെട്ടെന്ന് തീരുമാനമെടുക്കണം. ഇനി അടുത്ത ഇതിൻ്റെ ഇതുമായി ബന്ധപ്പെട്ട നടപടികൾ ഈ നഷ്ടപരിഹാരം സംബന്ധിച്ചുള്ള കൃത്യമായ വ്യക്തമായ തീരുമാനം ഉണ്ടായതിന് ശേഷമേ ഈ ഈ നടപടികളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ഈ കൈവശക്കാർ അനുവദിക്കുകയുള്ളൂ എന്ന് കൂടി ഈ അവസരത്തിൽ ഓർമ്മ.
ആറളം കൃഷിഫാമിൽ നിന്നും ആറളം പഞ്ചായത്തിലെ വട്ടപ്പറമ്പിൽ കൃഷിഭൂമിയിലൂടെ കടന്നുപോകുന്ന ലൈൻ സഹോദരങ്ങളായ ജീരകശ്ശേരിയിൽ ആന്റോ, ജോസഫ്, തോമസ്, ഇമാനുവൽ എന്നിവരുടെ നാല് കൃഷിഭൂമിയിലൂടെയും വീടിന് മുകളിലൂടെയുമാണ് കടന്നുപോകുന്നത്. പഞ്ചായത്തിൽ നിന്ന് പെർമിറ്റ് എടുത്ത് നിർമ്മിക്കുന്ന ആന്റോയുടെ പുതിയ വീടിന് മുകളിലൂടെയാണ് ലൈൻ കടന്നു പോവുക. ജോസഫിന്റെ വീടിന്റെ ഒരു ഭാഗവും തോമസിന്റെ കാർപോർച്ചും ഇമാനുവേലിന്റെ തൊഴുത്തും നാൽപ്പത് മീറ്ററിനുള്ളിലാണ് വരുന്നത്. ഒരേക്കർ നാൽപ്പത് സെന്റ് ഭൂമിയുണ്ടായിരുന്ന ആന്റോയ്ക്ക് ലൈൻ കടന്നു പോയതിനു ശേഷം അവശേഷിക്കുന്നത് മുപ്പത് സെന്റ് സ്ഥലം മാത്രമായിരിക്കും. തെങ്ങും റബ്ബറും ഉൾപ്പെടെ ആന്റോയുടെ കൃഷികൾ പൂർണ്ണമായും നശിക്കും. ഇതേ അവസ്ഥ തന്നെയാണ് ജോസഫിനും. ഒരേക്കർ പത്ത് സെന്റ് സ്ഥലത്തിൽ അവശേഷിക്കുക ഇരുപത് സെന്റ് ഭൂമി.
ഞങ്ങൾക്ക് ഒന്ന് പത്ത് സെൻറ്റ് സ്ഥലമാണുള്ളത്. അതിൻ്റെ അകത്ത് ടവറും വന്ന് ലൈനും വലിച്ചു പോയി കഴിയുമ്പം പിന്നെ ആകെ കിട്ടുന്നത് ഇരുപത് സെൻറ്റ് സ്ഥലമാണ്. ഞങ്ങളുടെ റബ്ബറും തെങ്ങും കവുങ്ങും ആദായം ഫുള്ളും പോകും. പിന്നെ ഞങ്ങൾക്ക് ജീവിക്കാനുള്ള ഒരു മാർഗവും ഇല്ല. അപ്പം ഞങ്ങൾക്ക് അതിന് ആവശ്യമായ ഒരു തുക, നല്ലൊരു തുക തന്ന് ഞങ്ങളുടെ ബാക്കി വരുന്ന സ്ഥലവും കൂടെ ഏറ്റെടുക്കണമെന്ന് അപേക്ഷിക്കുന്നു. എം എൽ എയോടൊന്ന് പറയുമായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. ഞങ്ങളുടെ വീടിൻ്റെ മുകളിൽ കൂടെ വരുന്നതും എല്ലാം എം എൽ എയോടൊന്ന് പറഞ്ഞാൽ അത് ഞങ്ങൾക്ക് താമസിക്കാൻ പറ്റുമോ ഇല്ലയോ എന്നൊന്നും ഞങ്ങൾക്കറിയത്തില്ല.
ഇരുന്നൂറോളം റബ്ബറും ഇരുപതിലധികം തെങ്ങും ഉൾപ്പെടെ കൃഷിഭൂമിയിലെ വരുമാനം മുഴുവൻ ഇല്ലാതായാൽ തങ്ങൾ എങ്ങനെ ജീവിക്കും എന്ന ആശങ്കയിലാണ് ജനങ്ങൾ. ആറളം പഞ്ചായത്തിലെ നെടുമുണ്ടയിലാണ് മറ്റ് നാല് വീടുകൾ. എടൂർ കീഴ്പള്ളി റോഡിൽ ലക്ഷങ്ങൾ വിലമതിക്കുന്ന പുതുപ്പള്ളി ബെന്നിയുടെ വീടിന് മുകളിലൂടെയാണ് ലൈൻ കടന്നു പോവുക. കൂടാതെ മാറാമറ്റത്തിൽ രതീഷ്, സുമതി, ഉള്ളാട്ടാനിക്കൽ രവീന്ദ്രൻ എന്നിവരുടെ വീടിന് മുകളിലൂടെയും ലൈൻ കടന്നു പോകും. ഇവിടെ പലരും പത്ത് സെന്റിനുള്ളിൽ മാത്രം ഭൂമിയുള്ള സാധാരണക്കാരായ ജനങ്ങളാണ്. ആറളത്തെ സാഹചര്യം കണക്കിലെടുത്താൽ അയ്യൻകുന്നിൽ ഇതുവരെ മൂന്ന് വീടുകൾക്ക് മുകളിലൂടെ ലൈൻ കടന്നു പോകുന്നു എന്നതാണ് ലഭിക്കുന്ന വിവരം. റെന്നി ഇല്ലിക്കൽ, സെബാൻ ഇല്ലിക്കൽ ഇറ്റോ എന്നിവരുടെ വീടിന് മുകളിലൂടെയാണ് ലൈൻ കടന്നു പോവുക.
ഇത് നേരെ ഇതിൻ്റെ മേളിൽ കൂടെ തന്നെയാണ് കടന്നു പോകുന്നത്. പെർമിറ്റൊക്കെ കിട്ടി, ഒന്നും പറഞ്ഞിട്ടില്ല.
ഒന്നും പറഞ്ഞില്ല.
നിങ്ങൾക്കിവിടെ എത്ര ഏക്കർ സ്ഥലമുള്ളതാണ്?
ഒന്നേ നാൽപ്പതേ ഉള്ളൂ, ഇനി ഒരു പത്ത് സെൻറ്റ് കഷ്ടിച്ചേ ഉള്ളൂ. അവർ താമസിച്ചോളാൻ അങ്ങനെയൊക്കെയാണ് പറയുന്നത്. പക്ഷേ നമുക്ക് അവർ നേരൊന്നും ക്ലിയറായിട്ടൊന്നും പറയുന്നില്ല. അവർ ഒന്ന് പറയുമ്പം വേറെ രീതി, ഓരോ ദിവസം വരുമ്പം വേറെ ഓരോ തട്ടിപ്പും കൊണ്ടാണ് വരുന്നത്. അവർ ഒന്നും നേരമായിട്ടൊന്നും പറയുന്നില്ല.
എന്ന് പറയുന്നതല്ല അവർ നാളെ പറയുന്നത്.
ഇന്ന് പറയുന്നില്ല, നാളെ പറയുന്നത്. ഓരോ ഉദ്യോഗസ്ഥന്മാർ ഓരോ ദിവസം മാറി മാറി മാറി, അപ്പോൾ ഓരോ ദിവസം അവർ വേറെ രീതി പറഞ്ഞ് നമ്മളെ കബളിപ്പിക്കുക.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്, Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കെത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.